ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിസ്മയുടെയും അരുന്ധതിയുടെയും അടുത്തേക്ക് വിസ്മയുടെ മ്യൂസിക് ഡയറക്ടറും മാനേജറും ചെല്ലുന്നു. എന്നിട്ട് വിസ്മയുടെ പാട്ട് ഹിറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതിക്കും വിസ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. അടുത്ത പാട്ടിലും വിസ്മയ തന്നെ പാടണമെന്നൊക്കെ പറഞ്ഞിട്ട് അഡ്വാൻസ് ഒക്കെ കൊടുക്കുകയാണ്. വിസ്മയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, വിസ്മയാണെങ്കിൽ പാട്ട് നന്നായിട്ട് പാടാൻ വേണ്ടി തൊണ്ടയൊക്കെ ഒരുപാട് കെയർഫുൾ ആയിട്ടാണ് നോക്കുന്നത്, ഒരു ഐസ്ക്രീം പോലും അവൾ കഴിക്കില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും പാട്ട് ഹിറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. അടുത്ത പാട്ടും വിസ്മയ തന്നെ പാടണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അവർ പോയതിനു ശേഷം വിസ്മയ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അടുത്ത പാട്ട് ശ്യാമയെ കൊണ്ട് എങ്ങനെ പാടിപ്പിക്കുമെന്നൊക്കെ. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതും എന്തെങ്കിലും വഴിയൊക്കെ കാണാമെന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് പുറത്തു പോയി ഐസ്ക്രീം ഒക്കെ കഴിക്കാം, ശ്യാമയാണെങ്കിൽ എനിക്ക് വേണ്ടി അവളുടെ സൗണ്ടൊക്കെ നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. വിസ്മയ ഒരു കാര്യം കൂടി പറയാണ്, ശ്യാമയെ കുറച്ച് സോപ്പിട്ട് നിർത്തണം, അതിനുവേണ്ടിയാണെങ്കിൽ കുറച്ച് പൈസ കൂടി കൊടുക്കണം, പൈസ കിട്ടിയാൽ ശ്യാമയും നമ്മുടെ കൂടെ നിൽക്കുമെന്നൊക്കെ വിസ്മയ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അപ്പുവിനെയുമാണ്. അപ്പുവിനോട് ശ്യാമ പറയുന്നുണ്ട്, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അഖിൽ സാറിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും വഴി ആലോചിക്കാമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിസ്മയാണ്. വിസ്മയാണെങ്കിൽ റോഡിൽ വെയിറ്റ് ചെയ്യുകയാണ്. ശ്യാമയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ശ്യാമയാണെങ്കിൽ വിസ്മയെ പോയി കാണുന്നു. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ പാട്ട് ഞാൻ കേട്ടിരുന്നു, നന്നായിട്ടുണ്ടെന്നൊക്കെ. വിസ്മയ ശ്യാമയോട് നന്ദി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി പാട്ട് പാടിയതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. അമ്മയ്ക്കുമാണെങ്കിൽ ശ്യാമയോട് നന്ദിയുണ്ട്, എന്നോട് പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വിസ്മയാണെങ്കിൽ പൈസ കൊടുക്കുകയാണ് ശ്യാമയ്ക്ക്, ഇത് വാങ്ങിക്കോളാൻ എന്നൊക്കെ പറയുന്നു. ശ്യാമ കാരണമല്ലേ ഞാൻ ഇത്ര ഫേമസ് ആയിട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് ശ്യാമയ്ക്ക് ഒരു പങ്ക് തരണമെന്ന് എനിക്ക് തോന്നിയെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ പൈസയൊന്നും വേണ്ട, ഇപ്പോൾ ഈ പൈസ തരുന്നതിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഇനി ഞാൻ പാട്ട് പാടണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കത്തില്ല എന്ന് പറയുന്നു. വിസ്മയ വിസ്മയുടെ അമ്മയോടും പോയി പറഞ്ഞേക്കണം, ഇനി ഒരിക്കൽ കൂടി ശ്യാമയാണെങ്കിൽ വിസ്മയ്ക്ക് വേണ്ടി പാട്ട് പാടുകയില്ല, ഇനി ശ്യാമ പാട്ട് പാടുന്നത് ശ്യാമയ്ക്ക് മാത്രമായിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിന്റെ കടയിലേക്കാണെങ്കിൽ ഐശ്വര്യയും അരുണും ചെല്ലുന്നു. ഐശ്വര്യ അരുണും പറയുന്നുണ്ട്, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണെന്നൊക്കെ. ഐശ്വര്യ ആണെങ്കിൽ അഖിലിനെ കളിയാക്കുന്നുണ്ട്, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, ഇവിടെയാണെങ്കിൽ നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുകയാണല്ലോ, ആ ശ്യാമയാണെങ്കിൽ സഹായിക്കാൻ പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, അരുണാണെങ്കിൽ എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് 1 ലക്ഷം രൂപയുടെ നെക്ലേസ് ആണ് തന്നത്, നീ ശ്യാമയ്ക്കും അതുപോലെ ഒരെണ്ണം വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിലിനാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഷോപ്പിലേക്കൊക്കെ പോവുകയാണ്, ഇപ്പൊ നീ ഞങ്ങളുടെ കൂടെ വാങ്ങാൻ വരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ഐശ്വര്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ വരണ്ട, മുഴിഞ്ഞ ഡ്രസ്സിലൊന്നും വരാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വീണ്ടും വീണ്ടും അഖിലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അതൊന്നും അരുണിന് ഇഷ്ടപ്പെടുന്നില്ല. അരുൺ അപ്പോൾ ഐശ്വര്യയോട് പോകാമെന്ന് പറയുന്നുണ്ട്. ഐശ്വര്യ പോകാൻ നേരത്തും അഖിലിനോട് പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് 1 ലക്ഷം രൂപയുടെ നെക്ലേസ് ഒക്കെ വാങ്ങിക്കൊടുക്കണമെന്ന്.
ഐശ്വര്യയും അരുണും പോയതിനു ശേഷം അഖിൽ വിഷമിക്കുകയാണ്. തന്റെ ഭാര്യയ്ക്കാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഒരു ഗിഫ്റ്റും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. അഖിലാണെങ്കിൽ ഉടനെ തന്നെ അഖിലിന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പൈസ ചോദിക്കുന്നുണ്ട്. ആദ്യം 10,000 രൂപ ചോദിക്കുന്നു, പിന്നെ 5,000 രൂപ ചോദിക്കുന്നു. പക്ഷെ കൂട്ടുകാരനാണെങ്കിൽ ഇല്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഖിൽ ഫോൺ വെക്കുന്നു. അഖിൽ ഫോൺ വെച്ചതിന് ശേഷം വിചാരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്നൊക്കെ എത്ര തവണ ഇവരൊക്കെ പൈസ വാങ്ങിയതാണ്, ഇപ്പൊ ഞാനൊരാവശ്യം ചോദിച്ചപ്പോൾ ഇവർ തരുന്നില്ലല്ലോ എന്നൊക്കെ. അഖിലിന്റെ കടയിലേക്ക് ഒരാൾ വരുന്നുണ്ട് പച്ചക്കറി വാങ്ങാൻ. അയാളാണെങ്കിൽ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നു. 5000 രൂപയുടെ കാര്യമൊക്കെ പറയുന്നത് കേൾക്കുന്നു. അത് കേട്ടിട്ട് അയാളോട് അഖിൽ ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്നൊക്കെ. അയാളപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ ഒരു വിവാഹം നടക്കുന്നുണ്ട്, പാചകക്കാരനാണെങ്കിൽ ഒരു ഹെൽപ്പറെ വേണം, അതിനൊരാളില്ല എന്നൊക്കെ പറയുന്നു. അതിനുവേണ്ടിയാണെങ്കിൽ 5000 രൂപ കൊടുക്കുക, ഒരാളെ വേണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട് ഞാൻ വരാമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് പൊടിയും പുകയും ഒക്കെ ഉണ്ട്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഞാൻ വരാമെന്ന്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അപ്പുവിനെയുമാണ്. അപ്പു ആണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് ജയന്തിയേട്ടത്തിയോട് പൈസ ചോദിക്കാനെന്ന്, പലിശയ്ക്ക് ചോദിക്കാനെന്ന് പറയുന്നു. ജയന്തിയേട്ടത്തി തരുമെന്നൊക്കെ പറയുന്നു. ശ്യാമ ജയന്തിയേട്ടത്തിയോട് ചോദിക്കുമ്പോൾ ജയന്തിയേട്ടത്തി പൈസ കൊടുക്കില്ല എന്ന് പറയുന്നു. എന്തെങ്കിലും സ്വർണം പണയം വെക്കാൻ കൊടുത്താൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നു. ശ്യാമയും അപ്പുവും വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട് എൻ്റെ താലിമാല വേണമെങ്കിൽ തരാമെന്ന്. ശ്യാമ പക്ഷെ സമ്മതിക്കുന്നില്ല. ശ്യാമ പറയുന്നുണ്ട് അത് അച്ഛൻ കെട്ടിയ താലിമാലയാണ്, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറയുന്നു. ശ്യാമ പറയുന്നുണ്ട് എന്തെങ്കിലും ഒരു വഴി എൻ്റെ കൃഷ്ണൻ തന്നെ കാണിച്ചു തരും, ഉറപ്പായിട്ട് ഞാൻ അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിക്കൊടുക്കുമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് GK സാറും മാനേജറും ശ്യാമയുടെ വീട്ടിലേക്ക് വരുന്നു. ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമ പാടിയ പാട്ട് ഒരുപാട് ഹിറ്റാണെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. GK sir അപ്പോൾ പറയുന്നുണ്ട് അടുത്ത പാട്ട് പാടാനും ശ്യാമയാണ് തീരുമാനിച്ചിരിക്കുന്നത്, ശ്യാമയ്ക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ, ഞാൻ ഉറപ്പായിട്ടും പാട്ട് പാടാമെന്ന് പറയുന്നു. GK sir അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അഡ്വാൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്, അടുത്ത പാട്ടിന്റെ അഡ്വാൻസ് ആണെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെയിലേക്ക് കൊടുക്കുന്നു. ശ്യാമ അത് വാങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.